നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കുവൈറ്റിലെ ദുരിത പർവം താണ്ടി നാടണഞ്ഞപ്പോൾ ജിനു ആശ്വസിച്ച് കാണും. അതായത് ഒരു ദുരിതം നേരിട്ടു, താൻ അതിൽ നിന്ന് രക്ഷപ്പെട്ടു വന്നു എന്ന ആശ്വാസം, മകനെ കാണാമല്ലോ, കുടുംബത്തെ കാണാമല്ലോ എന്ന ആശ്വാസത്തോടെ നാട്ടിലേക്ക് വന്ന ജിനുവിനെ കാത്തിരുന്നത് സ്വന്തം മകന്റെ വിയോഗ വാർത്തയാണ്. താങ്ങാനാവുന്നതിലും അപ്പുറമായിരിക്കും ആ അമ്മ മനസ്സ് ഇപ്പോൾ ആയിരിക്കുന്നത്. നമുക്ക് ചിന്തിക്കാവുന്നതിലും അപ്പുറമായിരിക്കും ആ മനസ്സ്, ആ ഒരു സാഹചര്യം. എന്തായാലും ജിനു നാട്ടിലെത്തിയിരിക്കുകയാണ്. അറിഞ്ഞ വാർത്ത അല്ലേ, നമ്മൾ ആ മകന്റെ വിയോഗ വാർത്ത അറിയുന്നു, ആ മൃതദേഹം കാണുന്നു. നമുക്ക് ചിന്തിക്കാവുന്നതിൽ അപ്പുറത്തുള്ള ഒരു മാനസികാവസ്ഥയിലൂടെയും സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോ എന്തൊക്കെയാണ് പുതിയ വിവരങ്ങൾ ഈ വാർത്തയുമായി ബന്ധപ്പെട്ടുള്ള?
നമുക്കറിയാം, കഴിഞ്ഞ 1.5 മാസമായിട്ട് കുവൈറ്റിലെ ജയിലിൽ തടവിൽ കഴിയുകയായിരുന്നു ജിനു. തുടർന്ന് ഈ ഒരു തൊഴിൽ തട്ടിപ്പിനിരയായി. അതിനുശേഷം നാട്ടിലേക്ക് വരാൻ ശ്രമിച്ചപ്പോൾ ഇത് കോവിഡ് യുദ്ധവും കാരണം അതിനൊന്നും കഴിയാത്തൊരവസ്ഥയാവുകയായിരുന്നു. തുടർന്നാണ് ഒരുപാട് ഇടപെടലുകളിലൂടെ കഴിഞ്ഞ ദിവസം ഉച്ചയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ ജിനു വന്നിറങ്ങിയത്. ഈ കിലോമീറ്ററുകളോളം സഞ്ചരിച്ച് ഇടുക്കി അണക്കരയിലെ വീട്ടിലെത്തിയപ്പോഴാണ് ഒരാഴ്ച മുൻപ് തന്റെ മകൻ ഷാനറ്റ് ബൈക്ക് അപകടത്തിൽ മരിച്ചു എന്ന വിവരം പോലും ജിനു അറിഞ്ഞത്. എത്ര ഹൃദയഭേദകമാണ് ആ അമ്മ അനുഭവിക്കേണ്ടി വന്നത്. സ്വന്തം മകനെ ഓർത്താണ് വിദേശത്തേക്ക് പോകുന്നത്. മകനൊരു നല്ലൊരു ജീവിതം കിട്ടണം, കുടുംബത്തിനെ കരപിടിച്ചുയർത്തണം എന്നൊക്കെ കരുതിയിട്ടാണ് കുവൈറ്റിലേക്ക് പോയത്. പക്ഷെ അവിടെ അതിന് കഴിയുന്നില്ല. ശാരീരിക പ്രശ്നങ്ങൾ കാരണം അത്രത്തോളം കാഠിന്യമേറിയ ജോലി ചെയ്യാൻ കഴിയാതെ വരുന്നു. തുടർന്ന് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ജയിലിൽ അടയ്ക്കുകയും ഒക്കെ ചെയ്തു. എങ്ങനെയെങ്കിലും നാട്ടിൽ വരാൻ, അതും സ്വന്തം മകന്റെ മുഖം ഒന്ന് കാണണമെന്ന് കരുതി നാട്ടിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. തുടർന്ന് നാട്ടിലേക്ക് എത്തുമ്പോൾ ആ അമ്മ കാണുന്നത് മകന്റെ ജീവനറ്റ ശരീരം. അതും 6 ദിവസത്തിലേറെ മോർച്ചറിയിൽ സൂക്ഷിക്കുകയായിരുന്നു മകന്റെ മൃതദേഹം എന്നുള്ളതാണ്. ആ മകന്റെ വിയോഗ വാർത്ത താങ്ങാനാകാതെ ആ അമ്മ നെഞ്ചു പൊട്ടിക്കരയുന്നൊരവസ്ഥയായിരുന്നു. കണ്ടു നിന്നവർക്ക് ആർക്കും തന്നെ കണ്ണീരടക്കാനായില്ല. തീർച്ചയായിട്ടും ആർക്കും തന്നെ കണ്ണീരടക്കാനാകാത്തൊരു ഒരു അവസ്ഥ തന്നെയാണത്. കാരണം ആ അമ്മ അറിയുന്നത് പോലും ആ ഒരു വീടിനടുത്തേക്ക് എത്തുമ്പോൾ പോലും തന്റെ മകനെ ഇപ്പോൾ കാണാൻ കഴിയും, ഇപ്പോൾ കാണാൻ കഴിയുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ അമ്മ ഓടി വരുന്നത്. പക്ഷെ എത്തുമ്പോൾ ജീവനറ്റ് കിടക്കുന്ന ആ മകനരികിൽ ആ അമ്മ എല്ലാം മറന്ന് നെഞ്ചു പൊട്ടി കരയുകയായിരുന്നു. 2 മാസം മുൻപായിരുന്നു കുവൈറ്റിലെ ഒരു വീട്ടിലേക്ക് ജോലിക്കായി പോകുന്നത്. അതും ഒരു കുഞ്ഞിനെ നോക്കാനെന്ന് പറഞ്ഞുകൊണ്ടാണ് ജിനു അവിടേക്ക് പോകുന്നത്. പോകുമ്പോൾ ഈ ജോലി ഭാരവും ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ കാരണം തുടരാൻ പറ്റാത്തൊരു സ്ഥിതി വരികയായിരുന്നു.
മാത്രമല്ല, ഈ വാഗ്ദാനം ചെയ്ത ശമ്പളം കിട്ടിയില്ല, അതുപോലെ തന്നെ ജോലി ഭാരം, ഇതെല്ലാം ഏജൻസി അറിയിച്ചപ്പോൾ ജീവനക്കാരെത്തി മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റുന്ന സാഹചര്യം ഉണ്ടായി.
അത് ഒരു കുഞ്ഞിനെ നോക്കാനെന്ന് പറഞ്ഞാണ് കൊണ്ടുപോയത്. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ സ്ഥിതി വേറെ രീതിയിലേക്ക് പോകുമായിരുന്നു. ഒരു കുടുംബത്തെ മുഴുവനായി നോക്കേണ്ടി വരുന്നു. 40,000 രൂപ ശമ്പളം പറഞ്ഞിട്ട് 27,000 രൂപ മാത്രമേ ശമ്പളം കൊടുക്കുന്നു. ഇതിനിടയ്ക്ക് അതികഠിനമായ ജോലികളൊക്കെയാണ് എടുക്കേണ്ടി വന്നത്. തുടർന്ന് ജിനുവിന്റെ ആരോഗ്യസ്ഥിതി കുറച്ച് പ്രശ്നമായപ്പോഴാണ് ഈ ഒരു ജോലി തുടരാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ ഈ ഏജൻസി തന്നെ അവിടേക്ക് എത്തുന്നു. ജിനുവിനെ കുറച്ചു ദിവസം തടങ്കലിലാക്കുന്നു. തുടർന്ന് മറ്റൊരിടത്ത് ജോലിക്ക് കയറണമെന്ന് നിർബന്ധിച്ചുകൊണ്ട് അവിടേക്ക് ജോലിക്ക് കയറ്റുന്നു. ഇതിനിടയിലാണ് ആദ്യം നിന്ന ഇടത്തുള്ളവര് പോലീസിന് കംപ്ലൈന്റ് കൊടുത്തിട്ട് ഇത്തരത്തിൽ അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ
അപ്പൊ ഈ തടവിലാക്കിയപ്പോ അത് ഒരു നിയമപരമായിട്ടുള്ള ഒരു തടവിലാക്കലായിരുന്നു. പ്രത്യേകിച്ച് ഈ കുവൈറ്റ് മലയാളി അസോസിയേഷൻ ഭാരവാഹികളുടെ സഹായത്തോടെ ഏജൻസിയുടെ തടങ്കലിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ത്യൻ എംബസിയിലെത്തി കോടതി നടപടികൾക്ക് ശേഷമാണ് തടങ്കിലായത്. അപ്പോൾ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങളൊക്കെ നടന്നു. പ്രത്യേകിച്ച് കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, സുരേഷ് ഗോപി, അതുപോലെ തന്നെ ആന്റോ ആന്റണി MP അടക്കമുള്ളവരൊക്കെ വലിയ രീതിയിലുള്ളൊരു ഇടപെടൽ നടത്തി, നാട്ടിലേക്ക് എത്തിക്കാനുള്ള ഇടപെടലുകൾ നടത്തി. അപ്പോ അവരുടെ എല്ലാം പ്രവർത്തന ഫലമായിട്ടാണ് എന്തായാലും നാട്ടിലേക്ക് വന്നത്. ജൂൺ 17-നാണ് ഈ അപകടം ഉണ്ടാകുന്നത് അല്ലെ, മകന്റെ അപകടം സംഭവിക്കുന്നത്. ഈ ഷാനറ്റും അതുപോലെ തന്നെ സുഹൃത്ത് അലനും കൂടി ബൈക്കിൽ സഞ്ചരിക്കുമ്പോ ബൈക്ക് അപകടത്തിൽപ്പെടുകയായിരുന്നു.
ഈ ഷാനറ്റും സുഹൃത്തും കൂടിയായിരുന്നു ബൈക്കിൽ സഞ്ചരിക്കുന്നത്. ബൈക്ക് അപകടം ഉണ്ടായത് മറ്റേ ഈ ഹൈറേഞ്ചിലെ ജീപ്പ് വന്ന് ഇടിച്ചിട്ടാണ്. ഈ ബൈക്കിൽ നിന്ന് ഇവർ രണ്ടുപേരും തെറിച്ചു വീഴുകയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിക്കുന്നതിന് മുൻപ് തന്നെ രണ്ടുപേരുടെ മരണം സംഭവിക്കുകയായിരുന്നു. പക്ഷെ അലന്റെ സംസ്കാരം നടന്നു. പക്ഷെ ഷാനറ്റിന്റെ സംസ്കാരം അമ്മ എത്താത്തത് കൊണ്ടാണ് നടത്താൻ വൈകിയത്. ഇതിനിടെയാണ് ജിനുവിന് താൽക്കാലിക പാസ്പോർട്ട് കിട്ടിയത്.
പക്ഷേ ഇന്നത്തെ മരണ വീട്ടിലെ ഏറ്റവും വേദനാജനകമായ കാഴ്ച എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ജിനുവിന്റെ ആ ഒരു അവസ്ഥ തന്നെയാണ്. അതിലുപരി ഈ അച്ഛനുണ്ടല്ലോ, അതായത് അലന്റെ അച്ഛനും അതുപോലെ തന്നെ ഷാനറ്റിന്റെ അച്ഛനും അലൻ ഈ ഷാനറ്റിന്റെ മൃതദേഹത്തിനരികിലിരിക്കുന്ന ഒരു കാഴ്ചയുണ്ടായിരുന്നു. ശരിക്കും രണ്ടുപേർക്കും മക്കളെ നഷ്ടപ്പെട്ടു അല്ലെ, വല്ലാത്തൊരു കാഴ്ചയായി പോയത്. അപ്പോ അവര് വലിയ രീതിയിലുള്ള ഒരു മാനസിക അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എത്ര ഒരു 17 വയസ്സാണല്ലേ, 17 വർഷം അവര് പൊന്നുപോലെ വളർത്തിയ മകനെ നഷ്ടപ്പെട്ട മാതാപിതാക്കളുടെ ഒരു മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ എന്തായാലും എന്താ
ആ അമ്മ നെഞ്ചുപൊട്ടി, അതായത് ഈ പറയുന്ന കുവൈറ്റിൽ 1.5 മാസം തടവ് കഴിഞ്ഞതിന് ശേഷം വീട്ടിലേക്ക് ഓടിയെത്തുമ്പോൾ ആ അമ്മ തളർന്നു വീഴുകയാണ്. സ്വന്തം മകൻ ഇനിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ആ അമ്മയ്ക്ക് കഴിയുന്നുള്ളതാണ്. ആ വാവിട്ട് നിലവിളിക്കുന്ന ഒരു അമ്മയെ നമുക്ക് സമാധാനിപ്പിക്കാൻ പോലും ആർക്കും കഴിയാത്തൊരവസ്ഥയായിരുന്നു. ഇതിനിടയിൽ നിശബ്ദനായി എല്ലാം കണ്ടുകൊണ്ട് ആ പിതാവും, അതായത് ജിനുവിന്റെ ഭർത്താവും അവിടെ ഇരിക്കുകയായിരുന്നു. കാരണം ജിനു ഈ ഒരു മരണവാർത്ത അറിഞ്ഞത് ഇന്നാണെന്നെങ്കിലും പറയാം. പക്ഷെ ആ പിതാവ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മകന്റെ മരവിച്ച മൃതദേഹം മുന്നിൽ കണ്ടുകൊണ്ട് ദിവസങ്ങൾ തള്ളി നീക്കുകയായിരുന്നു. ഇനി എന്താണ് ജീവിതത്തിൽ എന്നുള്ളൊരു ചിന്തയോടുകൂടി. അപ്പൊ പ്രിയപ്പെട്ട മകൻ ഇനി അല്ലെങ്കിൽ മക്കൾ ഇനി ഇല്ലെന്നോ വിശ്വസിക്കാനാകാതെ സങ്കടം കടിച്ചമർത്തിയാണ് ആ മുറ്റത്ത് രണ്ട് അച്ഛന്മാരും, അതായത് ഷാനറ്റിന്റെയും സുഹൃത്തിന്റെയും അച്ഛന്മാർ അവിടെ ഇരിപ്പുണ്ടായിരുന്നു, അലന്റെ അച്ഛനും. അപ്പൊ ഇതൊക്കെ ഒരു നൊമ്പര കാഴ്ചയായിട്ട് തന്നെയാണ് മാറിയത്. ഈ ഷിബുവും എല്ലാവർക്കും ഒരു നൊമ്പര കാഴ്ചയായി. ഷാനറ്റിന്റെ മൃതദേഹം കട്ടപ്പനയിലെ ആശുപത്രിയിലാണ് സൂക്ഷിച്ചിരുന്നത്. ഇന്ന് രാവിലെയോടെയാണ് വീട്ടിലേക്ക് എത്തിച്ചത്. സംസ്കാരം 4 മണിയോടെ ഒഴുകുമല സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളി സെമിത്തേരിയിലാണ് നടക്കുക. ഷാനറ്റിന് വിട ചൊല്ലുവാനായി നിരവധി പേരാണ് ആ വീട്ടിലടക്കം എത്തിക്കൊണ്ടിരിക്കുന്നത്.
താൽക്കാലിക പാസ്പോർട്ട് ലഭിച്ചതിനെ തുടർന്ന് കഴിഞ്ഞ 16-നാണ് തിരികെ വരാനിരുന്നത്. ഇതിനിടയിലാണ് ഈ പശ്ചിമേഷ്യയിലെ യുദ്ധവും.
പക്ഷെ യുദ്ധം, കോവിഡ് പ്രതിസന്ധി, അങ്ങനെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളുണ്ടായതിനിടയ്ക്ക് ഈ കുവൈറ്റിലെ അവധി ദിവസങ്ങൾ വരുന്നു. അപ്പൊ ഇതെല്ലാം തടസ്സമായി. അതാണ് ഇത്രയും വൈകാൻ കാരണം.
ക്ഷമിക്കണം, ജിനു 16-ാം തീയതി വരാനിരിക്കുന്നു, 17-ാം തീയതി മകൻ അപകടത്തിൽ മരിക്കുന്നു. എത്ര ദുരന്ത പർവ്വങ്ങളാണല്ലേ ആ കുടുംബത്തെ കാത്തിരുന്നത് എന്നുള്ളതാണ്. അപ്പൊ മലയാളി അസോസിയേഷനും യാക്കോബായ സഭാ നേതൃത്വവും MP മാരായ ഡീൻ കുര്യാക്കോസ്, ആന്റോ ആന്റണി, സുരേഷ് ഗോപി തുടങ്ങിയവരൊക്കെയാണ് നാട്ടിൽ എത്തിക്കുവാനുള്ള ഇടപെടലൊക്കെ നടത്തിയത്. പിന്നെ അതെ, ഒരുപാട് പേരാണ് ഈ ഒരു വിഷയത്തിൽ പ്രതികരിച്ചത്, സോഷ്യൽ മീഡിയ അടക്കം കമന്റ് ഇട്ടത്.
എന്തായാലും അമ്മ എത്തി.
കാരണം ഇത്രമാത്രം സങ്കടം മാത്രം ഈ അമ്മയെ കാണുമ്പോൾ എന്നാണ് പറയുന്നത്. കാരണം മാതാപിതാക്കൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മക്കളുടെ വേർപാടെന്ന് പറയുന്നതാണ് മാതാപിതാക്കളെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും ശാപമേറിയ ഒരു സംഭവം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും അത്
അപ്പോൾ അതാണ് ആ അമ്മയും അച്ഛനും ആ മകനരികിൽ നിന്ന് വിലപിക്കുകയാണ്. കൂടാതെ ആ പൊന്നുമോനെ ഇത് സഹിക്കാൻ കഴിയുന്നില്ല, ആദരാഞ്ജലികൾ. ആ അമ്മയും അച്ഛനും ഇതെങ്ങനെ സഹിക്കാൻ പറ്റും, ഇതുപോലൊരു വിധി ആർക്കും വരുത്താതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. കൂടാതെ ആ മാതാപിതാക്കൾക്ക് എല്ലാം സഹിക്കാനുള്ള ശക്തി ദൈവം നൽകട്ടെ എന്ന് പറയുന്നുണ്ട്. ഒരു സാധു സ്ത്രീ ജയിലിൽ നിന്ന് ഇറങ്ങുവാൻ സ്വന്തം മകൻ അല്ലെങ്കിൽ സ്വന്തം മകന്റെ ജീവൻ വേണ്ടി വന്നു എന്നൊക്കെയാണ് പലരും പറയുന്നത്. ഇതിനിടയിൽ തന്നെ നമുക്കറിയാം, അഹമ്മദാബാദ് എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ മരിച്ച പത്തനംതിട്ട പുല്ലാടി സ്വദേശി രഞ്ജിത ജി നായരുടെ മൃതദേഹവും ഇന്ന് സ്വദേശത്തേക്ക് എത്തിച്ചിട്ടുണ്ട്.
നാട്ടിലെത്തിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ ഒരു അപകടം നടന്നിട്ട് ഒരുപാട് ദിവസമായല്ലോ. അപ്പോ DNA പരിശോധനയൊക്കെ നടക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് തിരിച്ചറിഞ്ഞത് രഞ്ജിതയുടെ മൃതദേഹം. അപ്പൊ ഇന്ന് നാട്ടിലെത്തിച്ചു. പൊതുദർശനമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. മന്ത്രി വി ശിവൻകുട്ടിയാണ് സംസ്ഥാന സർക്കാരിന് വേണ്ടിയിട്ട് ആ ഒരു മൃതശരീരം ഏറ്റുവാങ്ങിയത്. രഞ്ജിതയുടെ മരണാനന്തര ചടങ്ങുകളോടനുബന്ധിച്ചുള്ള പൊതുദർശനം നടക്കുന്ന സ്കൂള്, ആ സ്കൂളിനൊക്കെ ഇന്ന് അവധി പ്രഖ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതും ഒരു വേദനാജനകമായ സാഹചര്യം തന്നെയാണ്. തീർച്ചയായിട്ടും രണ്ട് മക്കളുണ്ട്. അപ്പോ നമുക്ക് അറിയാലോ, എന്താ രഞ്ജിത ഇവിടെ സർക്കാർ ജോലി കിട്ടി, അപ്പോ അവിടുത്തെ ജോലി അവസാനിപ്പിക്കാനുള്ള ലക്ഷ്യത്തോടെയായിരുന്നു യാത്ര തുടങ്ങിയത്. പക്ഷെ ആ യാത്ര അവസാനിച്ചത്
പക്ഷെ എല്ലാ യാത്രകളും പാതി വഴിയിൽ ഉപേക്ഷിച്ചാണ് രഞ്ജിത മടങ്ങിയത്. രഞ്ജിതയുടെ DNA ഫലം ആദ്യം ഫെയിൽ ആയി പോയായിരുന്നു. കാരണം സഹോദരന്റെ DNA എടുത്തുവെങ്കിലും അതുമായിട്ട് മാച്ച് ചെയ്തില്ല. വീണ്ടും രണ്ടാമത് DNA എടുത്തപ്പോഴാണ് രഞ്ജിതയുടെ മൃതദേഹം ഉണ്ട്, ആ കൂട്ടത്തിലുണ്ട് എന്ന് കൺഫേം ചെയ്തത്. തുടർന്നാണ് കഴിഞ്ഞ ദിവസം എത്തിച്ചതും ഇന്ന് സംസ്കരിക്കാൻ വേണ്ടിയിട്ടുള്ള ചടങ്ങുകളൊക്കെ നടക്കുന്നത് തന്നെ. സംസ്ഥാന സർക്കാരിന് വേണ്ടി മന്ത്രി VN Vasavan അന്ത്യാഞ്ജലി അർപ്പിച്ചു. വൈകിട്ട് 4:30-നാണ് സംസ്കാരം നടക്കുക.
DNA പരിശോധനയിൽ തിരിച്ചറിഞ്ഞിരുന്നു. ദുരന്തം നടന്ന് 11-ാം ദിവസമാണ് രഞ്ജിതയുടെ മൃതദേഹം തിരിച്ചറിഞ്ഞത് എന്നത് ഏറ്റവും ശ്രദ്ധേയമാണ്. എന്തായാലും
സഹോദരൻ രതീഷിന്റെ DNA സാമ്പിളാണ് ആദ്യം പൊരുത്തപ്പെടാതിരുന്നത്. തുടർന്നാണ് ഫലം വൈകാൻ കാരണമായതും പിന്നീട് മാതാവ് തുളസിയുടെ രക്തസാമ്പിൾ നാട്ടിൽ നിന്ന് ശേഖരിച്ചാണ് ഗാന്ധിനഗറിലെ ലാബിൽ എത്തിച്ചതും പിന്നീട് പരിശോധന നടത്തിയതും. പിന്നീട് സഹോദരൻ തന്നെയാണ് കഴിഞ്ഞ ദിവസം മൃതദേഹം ഏറ്റുവാങ്ങിയത്. അപകട സ്ഥലത്ത് നിന്ന് ലഭിച്ച രഞ്ജിതയുടെ ആഭരണങ്ങൾ, ചെരുപ്പ്, ബാഗ് ഒക്കെ സഹോദരന് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിൽ വേദനാജനകമായ രണ്ട് സംഭവങ്ങളാണ് പുറത്തു വരുന്നത്. രണ്ടുപേരുടെയും സംസ്കാര ചടങ്ങുകൾ ഇന്ന് തന്നെയാണ് നടക്കുന്നത്. ദൈവം തീർച്ചയായിട്ടും അവരുടെ ആത്മാവിന് നിത്യശാന്തി നൽകട്ടെ എന്നാണ് പ്രാർത്ഥിക്കുന്നത്.